ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് നല്ലൊരു അവസരവുമായിട്ടാണ് Dell Teck ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് തൊടുപുഴയിലെ ഇടവെട്ടി എന്ന സ്ഥലത്താണ്. മാർത്തോമ പള്ളിക്ക് സമീപത്ത് തന്നെയാണ് അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞ വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് കിണർ വെള്ളം വരുന്നുണ്ട്. അതുപോലെ ചുറ്റുമതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള വളരെ നല്ലൊരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. വീടിനടുത്ത് തന്നെ പള്ളി, അമ്പലം, അതുപോലെ സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ തന്നെയുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ വീട് നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങണം, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീട് പോയി നേരിട്ട് കാണണമെന്നും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായതുപോലെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ സ്ഥലമോ വീടോ നമ്മളുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ല വീഡിയോകളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീടുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.